ഈ ഹോക്കിൻസൊക്കെ എങ്ങനെ പോവാ? ഇതുപോലൊരു രാത്രിയാണ് സ്ട്രേഞ്ചർ തിങ്സ് സീസൺ 1-ല് will buyers disappear ആവുന്നത്. സ്ട്രേഞ്ചർ തിങ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത് 80s-ലാണ്. പക്ഷെ ഇതുമായിട്ട് വളരെ സിമിലർ ആയ ഒരു സീരീസ് ഓഫ് ഡിസപ്പിയറൻസസ് 1945-ന്റെയും 1951-ന്റെയും ഇടയിൽ US-ലെ വെർമോണ്ടിലെ ബെന്നിങ്ടണിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിരുന്ന് കണക്ഷൻസ് ഒന്ന് നോക്കാം. ബാ. ഹോക്കിൻസിലെ will buyers മിസ്സാവുന്നത് റോഡിൽ വെച്ചിട്ടാണെങ്കിൽ ബെന്നിങ്ടണിൽ 18 വയസ്സുകാരിയായ പോള വെൽഡൺ മിസ്സാവുന്നത് ഹൈക്കിങ്ങിന്റെ ഇടയിലാണ്. ഈ രണ്ടുപേരുടെ കേസിലും സെർച്ച് ടീം ഉടൻ തന്നെ എത്തിയെങ്കിലും പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. 1945-നും 51-നും ഇടയിൽ ബെന്നിങ്ടണിൽ ഇതുപോലത്തെ 5 മിസ്സിംഗ് കേസസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. 5 പേര് മിസ്സായ ഈ സ്പോട്ടിനെ US media വിളിച്ചത് ബെന്നിങ്ടൺ ട്രയാങ്കിൾ എന്നാണ്. ബെന്നിങ്ടണിന്റെ ചുറ്റുവട്ടത്ത് ഗ്ലാസ്റ്റൺബെറി മൗണ്ടൻസ് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സ്ട്രേഞ്ചർ തിങ്സിൽ എങ്ങനെയാണ് കോമ്പസ് മാൽഫങ്ഷൻ ചെയ്തിട്ട് പോർട്ടലിന്റെ ഗേറ്റിലേക്ക് പോയിന്റ് ചെയ്തെന്നുള്ളത്? ഇതേപോലെ ബെന്നിങ്ടണിലെ ആൾക്കാർ ഹൈക്കിങ്ങിന് പോകുമ്പോൾ അവരുടെ കോമ്പസ് മാൽഫങ്ഷൻ ചെയ്യുന്നതിനെ പറ്റിയിട്ട് അവർ ഇപ്പോഴും പറയാറുണ്ട്. അതിലെ ഏറ്റവും വിയേർഡായ കാര്യം, പട്ടി പോലെയുള്ള പല മൃഗങ്ങളും ആ കാടിന്റെ പല ഭാഗത്തേക്കും പേടിച്ചിട്ട് പോവാറില്ല. എന്തോ ദുരൂഹത മണക്കുന്നുണ്ടല്ലേ? ആ കാടുകളുടെ ഉള്ളില് അബിനാക്കി ട്രൈബൽ ഗ്രൂപ്പ്സ് ജീവിച്ചിരിക്കുന്നുണ്ട്. അവര് പറയുന്നത് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ആളുകളെ ആ കാട് വിഴുങ്ങുന്നാണ്. ഹൈക്കിങ്ങിന് പോയ പലരും പറയുന്നത് അവരെ ആരോ പുള്ളി ചെയ്ത പോലെ തോന്നിയെന്നാണ്. ഇനിയിപ്പോ വല്ല ഡെമോഗോർഗണോ മറ്റോ ആണോ എന്തോ. ആ ട്രൈബ്സ് വിശ്വസിക്കുന്ന മറ്റൊരു കാര്യം, ആ കാട് ശബ്ദത്തിനെ പോലും വിഴുങ്ങുന്നാണ്. ഡെഡ് സൈലൻസ്, അപ്സൈഡ് ഡൗൺ പോലെ. അങ്ങനെ ഒരുപാട് സാമ്യതകളുണ്ട് ബെന്നിങ്ടണും ഹോക്കിൻസും തമ്മിൽ. സ്ട്രേഞ്ചർ തിങ്സിന്റെ മേക്കേഴ്സ് പറഞ്ഞിട്ടില്ല ഇതൊന്ന് ഇൻസ്പയർഡ് ആയ സ്റ്റോറിയാണ് എന്ന്. പക്ഷെ എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാനാണ് തോന്നുന്നത്. ഇനിയിപ്പോ ഈ ബെന്നിങ്ടൺ മിസ്സിംഗ് കേസസിന്റെ പുറകിലും അപ്സൈഡ് ഡൗണും ഡെമോഗോർഗനും വെക്നയൊക്കെ തന്നെ ആയിരിക്കുമോ? ഇതിന്റെ പുറകില് ഒരുപാട് കോൺസ്പിറസി തിയറീസ് ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇതൊരു റീലല്ലേ?